ഇംഗ്ലണ്ടിനെതിരായ ട്വൻ്റി ട്വൻ്റി പരമ്പര ലക്ഷ്യമിട്ട് ഇന്ത്യ ഇന്നിറങ്ങും. പരമ്പരയിൽ ഇന്ത്യ 2-1 മുന്നിലാണ്. രാത്രി 7 മണിക്ക് പൂനെയിലാണ് മത്സരം.
ലോകകപ്പ് ജയത്തിനു ശേഷം യുവതാരങ്ങളുടെ കരുത്തിൽ ട്വന്റി ട്വന്റിയിൽ അപ്രമാദിത്വം തുടരുന്ന ഇന്ത്യക്ക് ഒരു ജയമകലെയാണ് പരമ്പര. കൊൽക്കത്തയിലും ചെന്നൈയിലും ജയിച്ചെങ്കിലും രാജ്കോട്ടിൽ പക്ഷേ കാലിടറി. പൂനെയിൽ തിരിച്ചുവരാൻ ലക്ഷ്യമിട്ടിറങ്ങുന്ന സൂര്യകുമാറും സംഘവും ഇംഗ്ലണ്ടിനെതിരെ കരുതി തന്നെയാകും ഇറങ്ങുക. കൊൽക്കത്തയിൽ അഭിഷേക് ശർമ്മയുടെയും ചെന്നൈയിൽ തിലക് വർമ്മയുടെയും ഒറ്റയാൾ പോരാട്ടമാണ് ഇന്ത്യക്ക് ജയമൊരുക്കിയത്. സഞ്ജു സാംസണും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനും ഇതുവരെ കാര്യമായി റൺസ് കണ്ടെത്താനായിട്ടില്ല. ബാറ്റർമാർ ഫോമിലേക്ക് ഉയർന്നാൽ മാത്രമേ ജോഫ്ര ആർച്ചർ അടക്കമുള്ള ഇംഗ്ലണ്ട് ബൗളർമാർക്ക് വെല്ലുവിളി ഉയർത്താനാകൂ. സ്പിന്നർമാരുടെ കരുത്തിലാണ് പരമ്പരയിൽ ഇംഗ്ലണ്ടിനെ ഇന്ത്യ കുരുക്കിയത്. പൂനെയിലും ഇന്ത്യയുടെ പ്രതീക്ഷ സ്പിന്നർമാരിൽ തന്നെ. ഫിൽ സാൾട്ടിന്റെ മോശം പ്രകടനമാണ് ഇംഗ്ലണ്ടിനെ അലട്ടുന്ന പ്രശ്നം. ജോഫ്ര ആർച്ചർ റൺസ് വിട്ടു നൽകുന്നതും തിരിച്ചടി. ബാറ്റിംഗിലും ബൗളിംഗിലും ഇന്ത്യൻ നിരയിൽ മാറ്റമുണ്ടാകാനാണ് സാധ്യത. പരിക്കുമാറി റിങ്കു സിംഗ് തിരിച്ചെത്തുന്നതോടെ ധ്രുവ് ജുറൽ പുറത്തിരിക്കും. വാഷിംഗ്ടൺ സുന്ദറിനു പകരം ശിവം ദുബെയോ രമൺദീപ് സിംഗോ ടീമിലെത്തും. ജയിച്ചാൽ ഇന്ത്യക്ക് തുടർച്ചയായ ആറാം ട്വന്റി ട്വന്റി പരമ്പരയാണ് കാത്തിരിക്കുന്നത്. Sports desk, news Malayalam.